108 ഇടവകകളിൽ നിന്നായി 15,000 ക്രിസ്മസ് പാപ്പമാർ ഇന്ന് വൈകുന്നേരം തൃശൂർ സ്വരാജ് റൗണ്ടിൽ അണിനിരക്കും. വലുതും ചെറുതുമായ 20 പ്ലോട്ടുകളാണ് ബോൺ നഥാലയിൽ ഉണ്ടാവുക. റവന്യൂ മന്ത്രി കെ രാജൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, പാപ്പമാരുടെ സംഗമത്തിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ?
ദിവ്യ, തീർച്ചയായും പാപ്പാഞ്ഞിമാരെല്ലാവരും തന്നെ ഇവിടെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. നമുക്കൊരു പക്ഷേ ദൃശ്യങ്ങളിലേക്ക് തന്നെ കാണാൻ കഴിയും. 15,000 പാപ്പാഞ്ഞിമാരാണ് ഇത്തവണ തൃശ്ശൂർ നഗരത്തിലേക്ക് ഇറങ്ങുന്നത്. 108 ഇടവകളിൽ നിന്നുള്ള 15,000 പാപ്പാഞ്ഞിമാർ ഇത്തരത്തിൽ തൃശ്ശൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ വലിയ ആവേശത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, ആ ഒരു പുലികളിയും തൃശ്ശൂർ പൂരവും പുലികളിയും കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ നഗരത്തിലെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് അത് ഈ പാപ്പാഞ്ഞിമാരെ ബോൺ നത്താല തന്നെയാണ്. 2012 ഇതിന് തുടക്കം കുറിക്കുന്നത്. 13-ൽ ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ചെത്തുന്ന ഒരു ആവേശമായിട്ടുള്ളൊരു പരിപാടി അത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണ നമ്മോടൊപ്പം ഇതിന്റെ അച്ഛൻ കൂടി ചേർന്നത്. അച്ഛാ, ഇത്തവണത്തെ എന്താണ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇത്തവണ?
തൃശ്ശൂർ മുഴുവൻ ആവേശത്തിലാണ്. ഒരുപാട് 15,000-ന് മേലെ സാന്താക്ലോസ്മാരാണ് തൃശ്ശൂർ നഗരത്തിന്റെ ഹൃദയവീതിയിൽ ഒരുമിച്ച് കൂടുക. ഇത് വലിയ ആഘോഷമാണ്. തൃശ്ശൂർ പൂരനഗരിയിൽ പൂരം കഴിഞ്ഞാൽ ക്രിസ്തുമസിന്റെ ഭാഗമായുള്ള ബോൺ നത്താലെ അത് വലിയ ആഘോഷത്തിന്റെ ഇരമ്പലാണ്. ഇപ്രാവശ്യത്തെ സ്പെഷ്യലായിട്ട് ഞങ്ങൾ ഒരുക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് 16 വലിയ പ്ലോട്ടുകളും 7 ചെറിയ പ്ലോട്ടുകളും കൂടിയ ബോൺ നത്താലെ ആരംഭിക്കുന്നു. 60 അടിയിൽ ചലിക്കുന്ന LED Eden തോട്ടം ഇപ്രാവശ്യത്തെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഒപ്പം തന്നെ ഇതിന്റെ ഭാഗമായി 5 കരുണാഭവനങ്ങൾ തൃശ്ശൂർ രൂപത മറ്റുള്ളവർക്ക് പണിതു കൊടുക്കുന്നു. 15,000 പാപ്പന്മാർ ഒരുമിച്ച് ചേർന്ന് നൃത്തച്ചുവടുകളുമായി ഗംഭീരമായി പാട്ടുകളോട് കൂടെ ആസ്വദിക്കുന്ന സമയമാണ് ബോൺ നത്താലെ.
ദിവ്യ പറഞ്ഞതുപോലെ തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ് ഇത്തവണ തൃശ്ശൂരുള്ളത്. പറഞ്ഞതുപോലെ തന്നെ 21 പ്ലോട്ടുകളുണ്ട്. 21 പ്ലോട്ടുകളിൽ ഏറ്റവും ശ്രദ്ധേയമെന്ന് പറയുന്നത് ഈ 60 അടി ഉയരമുള്ള ആ ഒരു ഏതൻ ചലിക്കുന്ന LED Eden തോട്ടം തന്നെയാണ്. അത് ആ കുട്ടികളൊക്കെ തന്നെ ഇവിടെ നിരവധി കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്. റെഡിയല്ലേ? പൊളിക്കാൻ റെഡിയല്ലേ? തകർക്കില്ലേ? ഇത് ആദ്യമായിട്ടാണോ വരുന്നത്? എത്ര തവണ വന്നു? 3-4 കൊല്ലായി. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഒരു ആവേശം?
അടിപൊളിയാണ്, ഞങ്ങള് ഫസ്റ്റ് അടിക്കും.
അടിക്കും. ഡാൻസ് ഒക്കെ പഠിച്ചോ? സ്റ്റെപ്പൊക്കെ പഠിച്ചോ? എത്ര ദിവസം മുമ്പ് തുടങ്ങി പ്രാക്ടീസ് ഒക്കെ? ഒരു മാസം തുടങ്ങി പ്രാക്ടീസ് ഒക്കെ. സ്റ്റെപ്പൊക്കെ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ഇത്തവണത്തെ പാട്ട് എങ്ങനെയുണ്ട്? ഒരു
അടിപൊളി പാട്ട്,
ആവേശം തരുന്നതാണ്. ഡാൻസ് കളിച്ചാലോ? കുട്ടികളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ്. അവരുടെ ആ ഒരു സ്വാഗത ഒരു ഗാനമുണ്ട്. ആ ഗാനത്തിന് കൃത്യമായ ചുവട് വെച്ച് ആ ഒരു അച്ചടക്കത്തോടു കൂടി പോകുന്നതിന് കൃത്യമായ സമ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തവണ ഈ സമ്മാനം അടിക്കുന്നതാണ്. മറ്റുള്ള ഒരു പാപ്പാഞ്ഞിമാരിൽ വ്യത്യസ്തമായി ഇവരുടെ മുഖത്ത് നമുക്ക് കുറച്ച് കളറുകളും ഒരു വരകളൊക്കെ കാണാൻ സാധിക്കും. മറ്റുള്ള തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന പാപ്പാഞ്ഞിമാർക്കില്ല എന്നുള്ളതാണ്. ഇവിടെ നൃത്തം ചവിട്ടുന്ന പാപ്പാഞ്ഞിമാരൊക്കെ തന്നെ കാണാം. ഇത്തവണ എങ്ങനെ ഉഷാറല്ലേ? ആദ്യമായിട്ടാണോ വരുന്നത്? എത്ര വട്ടം ചെയ്തിട്ട് വരുന്നു?
രണ്ടു വട്ടം. എങ്ങനെ എന്താ തവണ അടിക്കുവോ?
ഫസ്റ്റ്
നിങ്ങൾക്ക് ഉറപ്പാ? ഇതിനു മുമ്പ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇത്തവണ കിട്ടും. എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ?
അടിപൊളി.
അടിപൊളിയായിരുന്നു. നിങ്ങളൊക്കെ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്. ഞങ്ങള് പിള്ളാറ്.
6. എല്ലാവരും 6-ൽ പഠിക്കുന്നത്. ഏതിടവക നിങ്ങൾ?
പടവരാട്. പടവരാട്.
പടവലാട്. അപ്പൊ ആവേശത്തിലാണ് ഇത്തവണ നിങ്ങൾ കപ്പടിക്കും.
യെസ്.
പാട്ട് മറ്റേ ഡാൻസിന് മറ്റുള്ള സ്റ്റെപ്പൊക്കെ പഠിച്ചിട്ടുണ്ട്.
സെറ്റ്.
സെറ്റാണ്, പൊളിക്കുകയാണ്. കുട്ടികളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ് ദിവ്യ. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ നിരവധിയായ ആളുകൾ, അതായത് 15,000 പാപ്പാഞ്ഞിമാരാണ് ഇത്തവണ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 108 ഇടവകളിൽ നിന്നുള്ള പാപ്പാഞ്ഞി ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 4 മണിയോട് കൂടി തന്നെ ഇവിടെ നിന്നും സെന്റ് തോമസ് കോളേജിലേക്ക് പോകും. അവിടെ നിന്നുമാണ് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ഈ പാപ്പാഞ്ഞിമാരെല്ലാവരും തന്നെ കടക്കുന്നത്. ഈ ഒരു ഇന്ന് ആകാശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്വരാജ് റൗണ്ട് ഒരു ചുവന്ന നിറത്തിൽ കാണപ്പെടും എന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം ചുവപ്പ് അണിഞ്ഞു നിൽക്കുന്ന ഒരു സ്വരാജ് റൗണ്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും അതിന് ആവേശത്തിലേക്ക് കടന്നു. ആ സ്വാഗതഗാനം അല്പസമയം മുമ്പ് ഇവിടെ ഒരു പ്ലേ ചെയ്തിരുന്നു. അപ്പൊക്കെ വലിയ ഒരു ആവേശത്തിൽ തന്നെയാണ് കുട്ടികൾ ആ നൃത്തം ചവിട്ടുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. എന്തായാലും ആവേശത്തിലാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ, കുറച്ച് സമയം കൂടി മാത്രമേ ഉള്ളൂ ഇത്തവണത്തെ ആ ഒരു ബോൺ നതാലയ്ക്ക് അതിന്റെ ആ ഒരു കടക്കാനായിട്ട്.
അഖിൽ, തൃശ്ശൂർ നഗരം അങ്ങനെ ചുവന്നു തുടുത്തിരിക്കുകയാണ് പാപ്പമാരെ കൊണ്ട്.
ഒരുപക്ഷെ ദിവ്യ, ഈ ബോൺ നത്താല
ഓണത്തിന് പുലികളാണ് ഇറങ്ങുന്നതെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് കഴിയുമ്പോൾ ഇതാ പാപ്പമാർ ഇറങ്ങുകയാണ്. ഈ പുലികളിയിലെ പോലെ തന്നെ വിജയിയെ തീരുമാനിക്കാൻ അല്ലെങ്കിൽ ഇതിൽ പങ്കെടുക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടോ?
തീർച്ചയായും, അതായത് ഇതിന്റെ ഒരു കൃത്യമായ ഒരു നൃത്തമുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ തന്നെ, അതായത് ഇതിന്റെ മാനദണ്ഡങ്ങളെ കുറിച്ച് അച്ഛനോട് തന്നെ ചോദിക്കാം. അച്ഛാ, നമ്മുടെ ഈ ഒരു ബോൺ നത്താലയുടെ ഇതിന്റെ ഒരു മാനദണ്ഡങ്ങൾ എങ്ങനെയാണ്? വിജയം നമ്മൾ കണ്ടെത്തുന്നുണ്ടല്ലോ, ഇതിന്റെ മാനദണ്ഡങ്ങളൊക്കെ എങ്ങനെയാണ്?
അവരുടെ നൃത്തച്ചുവടുകളും അവരുടെ ആംഗ്യവിക്ഷേപങ്ങളും ഒപ്പം തന്നെ എത്ര ആസ്വാദ്യകരമായാണ് അവർ നൃത്തച്ചുവടുകൾ വെക്കുന്നത് എന്ന് പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ഇതിന്റെ ഫൈനൽ റിപ്പോർട്ട് വരിക. നമുക്കറിയാം, വ്യത്യസ്തമായ കാറ്റഗറി ഉണ്ട്. വലിയ ഇടവകകളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷനിൽ ഒരുപാട് പേർ സാന്താക്ലോസ്മാരുണ്ടായിരിക്കും. എന്നാൽ ചെറിയ ഇടവകളിൽ പരിമിതമായ ആൾക്കാർ മാത്രമേ, 30-ൽ താഴെ മാത്രമേ സാന്താക്ലോസ്മാരുണ്ടായിരിക്കുള്ളൂ. ആ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ഇതിന് മാർക്കിടലും സമ്മാനദാനവും നടക്കുക. 1, 2, 3 സ്ഥാനങ്ങളും മറ്റ് കൺസോളേഷൻ പ്രൈസസും ഇതിനു വേണ്ടി നൽകുന്നതാണ്.
ദിവ്യ അപ്പോൾ പറഞ്ഞതുപോലെ, അതായത് അതിന്റെ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് ഇടവകൾക്കനുസരിച്ച്, അതായത് വലിയ ഇടവകളുണ്ട്, ചെറിയ ഇടവകളുണ്ട്. അപ്പോൾ ആ ഇടവകൾക്കനുസരിച്ച് അവർ നടത്തുന്ന ആ ഒരു വസ്ത്രധാരണം, അതായത് ഇപ്പോൾ അവരുടെ മുഖത്ത് നമ്മൾ നേരത്തെ ചിലവരുടെ മുഖത്ത് ചായങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ ആ വസ്ത്രധാരണത്തിലുണ്ട്. ഒപ്പം തന്നെ എങ്ങനെ കൃത്യമായി അതിനെല്ലാവരും ഒരുമിച്ച് ഒരേപോലെ എങ്ങനെ നൃത്തച്ചുവടുകൾ വെക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ആ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, നമുക്കത് കാണാൻ കഴിയും. അവരുടെ ആ ഒരു നൃത്തച്ചുവടുകളൊക്കെ കുട്ടികൾ ഈ ആവേശത്തിൽ തന്നെയാണ്. അത് തീരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു ഒരു ഭംഗി എന്ന് പറയുന്നത് ആ ഒരു ആവേശം തന്നെയാണ്. അതായത് മേരി ക്രിസ്മസ് എന്നാണ് ബോൺ നഥാലെ എന്ന ഇറ്റാലിയൻ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മേരി ക്രിസ്മസ് വേണ്ടിയിട്ട് ഇത്തവണത്തെ ഒരു ഗാനമൊക്കെ നേരത്തെ തന്നെ പുറത്തിറക്കിയിട്ടുള്ളതാണ്. ആ നേരത്തെ തന്നെ അതിന്റെ ഗാനമൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ആളുകളിൽ, അതായത് കുട്ടികളും എല്ലാവരും ഓരോ ഇടവകകളും തയ്യാറായി കഴിഞ്ഞു. നമുക്ക് കാണാം ഓരോ ഇടവകളുടെയും ബോർഡുകളൊക്കെ പിടിച്ചുകൊണ്ട് കുട്ടികൾ കൃത്യമായി നിൽക്കുന്നു നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഇതിൽ കാണുന്നത് ഇതിലുള്ള രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന ആളുകളെയാണ്, പാപ്പാഞ്ഞിമാരെയാണ് രജിസ്റ്റർ ചെയ്യാനായിട്ട് അവർ കടക്കുകയാണ്. അതിൻ്റെ ഒരു അവർ അതിൽ വരി നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓരോ ഇടവകളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
യെസ് അഖിൽ, മുതിർന്നവർക്കും പങ്കെടുക്കാമെങ്കിലും കുട്ടികൾ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ ഏറ്റവും കൂടുതൽ ഈ ബോൺ നഥാലയിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിട്ടുള്ളത്?
ഇതിനോടകം തന്നെ ഈ സ്കൂൾ മൈതാനം തീർച്ചയായും ദിവ്യ. കാരണം മുതിർന്ന ആളുകളുണ്ട്. നമുക്കിതാ ഒരു മുതിർന്ന പാപ്പാഞ്ഞിയുടെ വെസലിൽ നിൽക്കുന്ന ഒരാളെ കാണാം. അത് സംഘാടകർ ഒരു കോർഡിനേഷൻ എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ നൃത്തം വെക്കുന്നതും ഒരുപക്ഷെ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ ഒരു കുട്ടികൾ അല്ലെങ്കിൽ ഒരു യുവാക്കൾ എന്നുള്ളത് നമുക്ക് പറയാം. കൂടുതലും കുട്ടികൾ തന്നെയാണ്. പക്ഷേ യുവാക്കളുമുണ്ട്, യുവാക്കളുടെ പ്രാതിനിധ്യമുണ്ട്, വലിയ ആളുകളുമുണ്ട്. നമുക്ക് ഈ ഒരു ഇടവകയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വരി നിൽക്കുന്ന ആളുകളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് മുതിർന്ന ആളുകളാണ് എന്നുള്ളത് നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എന്തായാലും കുറച്ച് ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. മുതിർന്ന ആളുകൾ തന്നെ കുറച്ച് ഇവിടെ പേരെ നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എല്ലാവരും ഉണ്ട്. അതിലൊരു പ്രായഭേദമന്യയിൽ എത്ര വലിയ പ്രായമുള്ള ആളാണെങ്കിലും ക്രിസ്മസ് പാപ്പാഞ്ഞിയാവാം. നമുക്കറിയാം പാപ്പാഞ്ഞി എന്ന് പറയുന്നത് ആ ഒരു വെളുത്ത നരച്ച താടിക്കാരനായ വയറുള്ള തടിച്ചിട്ടുള്ള ആളാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അപ്പോൾ അതുകൊണ്ട് ആർക്കും അങ്ങനെ പ്രായഭേദമൊന്നുമില്ല. പക്ഷേ കൂടുതലും കുട്ടികളാണ് എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. കാരണം അതിൻ്റെ ഒരു ഭംഗിയും ഒരു രസമൊക്കെ ഈ കുട്ടികൾ ആ ഒരു സ്റ്റെപ്പൊക്കെ പഠിച്ചു വന്ന് അവരതിനനുസരിച്ച് താളം വെച്ച് പോകുന്നത് തന്നെയാണ് ഒരു രസം എന്ന് പറയുന്നത്. മുതിർന്ന ആളുകളുമൊക്കെ നമുക്കൊരു അവരുടെ പ്രതികരണം ചോദിക്കാം. ചേച്ചി, ഏത് ഇടവകയാണ് നിങ്ങള്?
കുരിയച്ചിറ, കുരിയച്ചിറ.
കുരിയച്ചിറ. ഇതിപ്പോ എത്രാമത്തെ തവണ പങ്കെടുക്കുന്നതില്?
തുടങ്ങിയപ്പോൾ മുതൽ പങ്കെടുക്കാറുണ്ട്.
തുടങ്ങിയപ്പോ തൊട്ടുണ്ട്, അത് 2012 മുതലുണ്ട്.
ഉണ്ട്.
കൂടുതലും കുട്ടികളാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഒരു ആവേശം കൂടി ഉണ്ട്.
തീർച്ചയായിട്ടും എല്ലാവർക്കും ആവേശമാണ്, ഹാപ്പിയാണ്,
തീർച്ചയായിട്ടും ഹാപ്പിയാണ്. ഇത്തവണ എങ്ങനെ കപ്പടിക്കും, എന്താണ് പ്രതീക്ഷ?
അടിപൊളിക്കും.
അടിപൊളിയായിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വലിയ ആവേശത്തിൽ തന്നെയാണുള്ളത്. നമുക്കിവിടെ ഒരു ദൃശ്യങ്ങളിൽ ആ ഒരു ദൃശ്യത്തിന്റെ ഭംഗിയുണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഒരു ഒക്കെ ഒരു വലിയ ആ ഒരു ഒരു പാട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇവൾ അതിനൊപ്പം ഈ സ്റ്റെപ്പ് നൃത്തമൊക്കെ വെച്ച് ചുവടുകളൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം തയ്യാറെടുപ്പാണ്, ഈ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങുന്നതിന്റെ തയ്യാറെടുപ്പാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു മുൻപായിട്ടുള്ള ഒരു വ്യായാമം അല്ലെങ്കിൽ ഒരു വാമപ്പൊക്കെ പോലെയാണ് ഇപ്പോൾ ചെറിയ തോതിൽ ഈ കുട്ടികളൊക്കെ ഒന്ന് ചെറിയ നൃത്തമൊക്കെ വെച്ച് ഒരു ചെറിയ ഡാൻസ് ഒക്കെ കളിച്ചിങ്ങനെ നിൽക്കുന്നത് അതിൻ്റെ ഒരു മുന്നോടിയാണ് എന്നുള്ളതാണ്. എന്തായാലും സ്വരാജ് റൗണ്ട് ഇതാ ചുമപ്പണിയാൻ പോകുന്നു. ആ ഒരു പുലികളിക്ക് അത് നമുക്കറിയാം, തൃശ്ശൂർ പൂരം ആദ്യം വരുന്നു, അതിന് പിന്നാലെ പുലികളി വരുന്നു. അതായത് ഏതൊരു ആഘോഷമുണ്ടെങ്കിലും ആ ആഘോഷങ്ങൾക്കൊക്കെ തന്നെ തൃശ്ശൂരിന് ഒരു മാറ്റ് കൂടുതലാണ്. തൃശ്ശൂരിലെ ആഘോഷങ്ങൾക്ക് ഒരു പടി മുകളിലാണ് എന്നുള്ളതാണ്. അതാ ക്രിസ്മസ് എത്തിയപ്പോൾ ക്രിസ്മസിന്റെ ആഘോഷം നമ്മളിതാ കാണുന്നു. അതിനൊരു വ്യത്യസ്തത നമ്മളിതാ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓരോ പുലികളിക്ക് എത്തുമ്പോൾ നമ്മൾ ഒരുപാട് പുലികൾ, അത് ഒരു ദേശത്തിൽ നിന്നും 50ഉം 60ഉം പുലികൾ വെച്ച് 300ഉം 320ഉം പുലികളെയൊക്കെ നമ്മൾ ഇത്തവണ കണ്ടതാണ്. അതുപോലെ ഇതാ ഇത് 15,000 വരുന്ന പാപ്പാഞ്ഞിമാരെ നമ്മളത് ആ ഒരു ചുമപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള പാപ്പാഞ്ഞിമാരെ, അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഇതിൽ പങ്കെടുക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത്. ആ ഒരു ആവേശത്തിലേക്ക് ഇതാ എന്തായാലും തൃശ്ശൂർ കടക്കുകയാണ് ദിവ്യ.
യെസ്, christmas പാപ്പമാർ തൃശൂർ സ്വരാജ് റൗണ്ടിൽ അണിനിരക്കും. ബോൺ നഥാലയ്ക്ക് തുടക്കമാകാൻ പോവുകയാണ്. 15,000-ത്തോളം christmas പാപ്പമാരാണ് ഇത്തവണ അണിനിരക്കാൻ പോകുന്നത്. റവന്യൂ മന്ത്രി കെ രാജനാണ് ഫ്ളാഗ് ഓഫ് ചെയ്യുക. വിവരങ്ങളാണ് കെ അഖിൽ നൽകിയത്. മറ്റു